പ്രിയമുള്ളവരെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും വാർത്താ മീഡിയകളിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ ദിലീപുമായി ബന്ധപ്പെട്ട വിഷയം. സെലിബ്രിറ്റികളാകുന്നവരുടെ വിഷയം മീഡിയകൾ കൂടുതൽ ആഘോഷിക്കുകയും അവരുടെ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തുകയും അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് ഇന്നത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്ത വിഷയമാണ്. സ്വാഭാവികമായും അവരുടെ ചാനലുകളുടെ റീച്ചിന് വേണ്ടിയും അവരുടെ ചാനലുകൾ മറ്റുള്ള ചാനലുകൾ തമ്മിലുള്ള ഈ കോമ്പറ്റീഷനിൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ഇന്നത്തെ മാധ്യമങ്ങൾ കാണിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മളെപ്പോഴും നമ്മൾ വളരെ നിഷ്പക്ഷമായി ചിന്തിക്കുകയാണെങ്കിൽ വേട്ടക്കാരൻ്റെ കൂടെ നമുക്കൊരിക്കലും നിൽക്കാൻ കഴിയില്ല. പക്ഷേ വേട്ടക്കാരൻ ആരാണ് എന്നത് നമ്മുടെ ഏതെങ്കിലും ആരോപ ആരോപണങ്ങളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ കുപ്രചരണങ്ങളോ ഒന്നുമല്ലല്ലോ. അത് തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ വകുപ്പ്, ബഹുമാനപ്പെട്ട കോടതിയാണ് വിധി നിർണ്ണയിക്കുന്നത്. ആ വിധിയിൽ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ആ വിധിയിൽ വെട്ടിത്തിരുത്തൽ നടത്തുക, അതൊക്കെ കോടതിയുടെ പക്ഷം. ആ വിഷയത്തിലേക്കൊന്നും നമുക്ക് കൈകടത്തലോ നടത്താൻ യാതൊരുവിധ നിർവാഹവുമില്ല. ഞാൻ ഏതായാലും ഇരയ്ക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ് സാക്ഷര കേരളത്തിൻ്റെ നല്ലൊരു ശതമാനം ആളുകളും, എന്നല്ല ഭൂരിപക്ഷം ആളുകളും പറയുന്നത്. ഇരയ്ക്ക്, ആ സഹോദരിക്ക്, അതിജീവിതയ്ക്ക്, അങ്ങനെ തന്നെ പേര് ഉപയോ പേര് പോലും പറയാതെ അതിജീവിത എന്ന് തന്നെ വളരെ ബഹുമാനത്തോടു കൂടിയാണ് നമ്മുടെ നാട് ആ ഒരു ഇരയുടെ കൂടെ, ആ വേദനിച്ച ആ സഹോദരിയുടെ കൂടെ നിന്നത്. ഞാൻ ആ വിഷയത്തിലേക്കോ കേസുകളിലേക്കല്ല പോകുന്നത്. ഞാനിവിടെ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ വന്നത് വളരെ ഒരു വിഷമകരവും ഒരു അസഹ്യമായി എനിക്ക് തോന്നിയത് ഇന്നിൻ്റെ മുഖ്യധാരാ മാധ്യമങ്ങൾ, സാധാരണ കേവലം ഒരു മീഡിയകളോ നമ്മളെ പോലുള്ള ചാനലുകളോ ഓൺലൈൻ മീഡിയ, അതിങ്ങനെ ഓരോരുത്തർ പല കുയിലെന്ന പേരിലും വന്ന് പലരുടെയും സ്വകാര്യത ഒപ്പിയെടുക്കുന്ന ഇത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മൾ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. അത് അവരുടേതായ പ്രൈവറ്റ്, അവരുടെ സാംസ്കാരിക മാനേഴ്സ് എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഏഹ് അതെല്ലാവർക്കും ജന്മനാ കിട്ടുന്നതല്ല, അവരുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്നതാണ്. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങൾ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചില നീക്കുപോക്കുകൾ ഈ അടുത്ത സമയത്തായി പലരോടും, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളോടും ആരോപണ വിധേയരോടും വിവാദമുണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുമ്പ് നമ്മൾ ഈ ഒരു വിഷയം ഈ ചാനലിലൂടെ വാർത്താ മീഡിയകളുടെ ഒരു വിഷയം ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്നോണം ഞാൻ പറയുന്നത്, കൂടുതലായി ഇപ്പോൾ കണ്ടു ഒരാൾക്ക് വേണ്ട ഒന്നും പറയാനില്ല എന്ന് ഒരു ആരോപണ വിധേയനായ വളരെ പ്രമുഖനായ ഒരു വ്യക്തി പറയാണ്.
അതാ അയാൾ ചായ കുടിക്കാൻ പോകുന്നു. അങ്ങനെ അയാളുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് എന്തിനാണ് ഇങ്ങനെ കടന്നു കയറുന്നത്? അതുപോലെ ഈ ദിലീപ് എന്ന് പറയുന്ന ഈ പ്രമുഖ നടൻ ഈ ആരോപണ വിധേയനൊക്കെയായി അദ്ദേഹത്തിൻ്റെ കോടതിയിലെ വിധി, അദ്ദേഹം എത്രയോ വർഷം നീറി അദ്ദേഹം വീട്ടിലേക്ക് എത്തുന്ന വീടിൻ്റെ അകത്ത് കയറിയിട്ട് ഇറങ്ങുമ്പോഴേ ചാനലുകളൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. സംസ് ചോദ്യവും വീണ്ടും വീണ്ടും ചോദ്യം, വീണ്ടും വീണ്ടും ചോദ്യം, അങ്ങനെ ചോദ്യം കൊണ്ട് വീർപ്പുമുട്ടിച്ചു. ഒരുവിധം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാഗം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് അനുകൂലിച്ചവരുണ്ട്, പ്രതികൂലിച്ചവരുണ്ട്, ഒക്കെ അവിടെ നിൽക്കട്ടെ. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു സമാധാനത്തിൻ്റെ ഒരു നിമിഷമുണ്ട്. അവരെ കുടുംബക്കാർ മാത്രം അറിയുന്ന ചില സങ്കടങ്ങളും വിഷമങ്ങളും, അവർ എരിഞ്ഞു തീർത്ത പ്രശ്നങ്ങൾ. അങ്ങനെ അദ്ദേഹം വീട്ടിലേക്ക് കയറുമ്പോൾ ഡ്രോൺ വെച്ച് ആ വീടിൻ്റെ മുകളിലൂടെ പോയി ആ ചിത്രങ്ങളൊക്കെ പകർത്തിയെടുക്കുന്ന ഒരു ദുരവസ്ഥ. എല്ലാവർക്കും അവരുടേതായ ഒരു സ്വകാര്യത, പ്രൈവസി ഉണ്ട്. ആ പ്രൈവസിലേക്ക് ഇടിച്ചു കയറ്റമാണ് ഇന്നത്തെ മീഡിയ ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ കേസ് പറയാൻ നമ്മളാളല്ല, കാരണം അത് പറയേണ്ടത് കോടതിയാണ്. നമ്മളെപ്പോഴും വേദനിക്കുന്നവരുടെ കൂടെ കൂടെയാണ്, ഇരയുടെ കൂടെയാണ്. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കുക തന്നെ വേണം. ഇതിനപ്പുറം മീഡിയ കാണിക്കുന്ന ഈ പ്രഹസനം എവിടേക്കാണ് നമ്മളുടെ ചാനൽ കുറച്ചും, അത് കേവലം ഏതെങ്കിലും ഓൺലൈൻ മീഡിയ ആണെങ്കിൽ നമുക്കത് കണ്ടില്ലെന്നടിക്കാം. പല കുയിലുകളുണ്ട്, പല പേരുകൾ പേരുകളിലായി പല ചാനലുകളും സ്വകാര്യതകൾ മാത്രം ഒപ്പിയെടുത്ത് റീച്ച് ഉണ്ടാക്കുന്ന ചാനലുകളുണ്ട്. അത് ട്രോളിയാലും പറഞ്ഞാലും അവരവരുടെ ജോലി തുടരുകയാണ്. ഒരാൾ വണ്ടിയിൽ വന്നാൽ, ഏതെങ്കിലും ചെറുതായിട്ടൊന്ന് ഏതെങ്കിലും ഒരു റിയാലിറ്റി ഷോ പങ്കെടുത്താൽ അവരെ മാത്രം അവർ പോകുന്നത്, വരുന്നത്, നടക്കുന്നത്, അങ്ങനെ തുടങ്ങി വെറുതെ വീഡിയോ എടുത്തിടുന്നവരുണ്ട്. ഇതല്ല ഞാൻ പറയുന്നത്. മുഖ്യധാര മാധ്യമങ്ങൾ, വളരെ പ്രശസ്തമായ പഴക്കമുള്ള ചാനലുകൾ, ഞാനിങ്ങനെ നോക്കിയപ്പോൾ വളരെയധികം എന്താ പറയുക, ആശ്ചര്യവും വളരെയധികം അസഹ്യവും. ഇതെന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? എനിക്കെന്നല്ല, അത് കണ്ട എല്ലാവരും ആ ചാനലിൻ്റെ താഴെ, ആ വാർത്തയുടെ താഴെ കമൻറ്റുമായി വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ നിർത്തണം. വളരെയധികം സ്നേഹത്തോടെ പറയുന്നത്, നമുക്ക് ഒരു നല്ലൊരു മാധ്യമ സംസ്കാരമുണ്ട്. പഴയ കാലങ്ങൾ നമ്മൾ കണ്ടുവരുന്ന വാർത്തകളിൽ നിന്നൊക്കെ വിഭിന്നമായി ഈ ഒരു മത്സരം വന്നപ്പോൾ എൻ്റെതാദ്യം ഗോവിന്ദച്ചാമി ജയിൽ ജയില് ചാടിയപ്പോൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് പിന്നാലെ ഓടി എൻ്റെ ചാനൽ ആദ്യം വരണമെന്ന രൂപത്തിൽ മത്സരങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടു. ഞാനിത് പറയുന്നത് അപ്പോൾ ഇത് ഇത്തരം ഇവരുടെ സ്വകാര്യതകളിലേക്ക് ഒരാൾക്ക് പറയാൻ ഇഷ്ടമില്ല, മറ്റൊരാൾ എലക്ഷൻ കഴിഞ്ഞ് വരുന്നു, അദ്ദേഹം ഇതുപോലെ കേസും വിഷയങ്ങൾ നടക്കാണ്, അയാളുടെ പേരുകളും കാര്യം ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിന് പറയാനില്ല എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ പറയൂ പറയൂ എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശസ്തമായ ഒരു മാധ്യമം പോയിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ വാ എല്ലാവരും ഇങ്ങനെ വളഞ്ഞു പിടിക്കുകയാണ്. ഇവരെ കൊണ്ട്, മാധ്യമങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണെന്ന് കേരളം. തട്ടിത്തടഞ്ഞ് വീഴേണ്ട അവസ്ഥയാണ്. ഇത്തരം കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളൊക്കെ മാറി നിൽക്കണം. പരമാവധി സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുമ്പോഴും ഇത്തരം പൊതു മീഡിയകളിലേക്ക് പോകുമ്പോഴും മറ്റുള്ളവൻ്റെ സ്വകാര്യതയ്ക്ക് ഒരു ഇടം നൽകണം. അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക്, സ്വകാര്യതകളിലേക്ക്, പ്രൈവസികളിലേക്ക് ഇടിച്ച് കയറരുതേ എന്ന് മാത്രമാണ് എൻ്റെ ശബ്ദം കേൾക്കുന്ന മീഡിയയുടെ പ്രവർത്തകരോട്, മീഡിയയുമായി ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഈ സന്ദേശം അവരിലേക്ക് എത്തിക്കണം. ഒരു അനുജൻ്റെ, ഒരു സഹോദരൻ്റെ ചെറിയൊരു റിക്വസ്റ്റ് എന്ന് മനസ്സിലാക്കി ഇനിയും ഇത്തരം പ്രഹസനങ്ങൾ കണ്ടിരിക്കാൻ വേണ്ടി വളരെ അസഹ്യമായി തോന്നുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നതെന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. അടുത്തൊരു വിഷയമായി വീണ്ടും കാണാം. ഇത്തരം അരുതായ്മകളും ഇല്ലായ്മകളുമൊക്കെ നമുക്ക് ഈ സമൂഹത്തിനോട് വിളിച്ച് പറയേണ്ടതുണ്ട്. അതിന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്ന് മാത്രം പറഞ്ഞ് ഇനി മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം.